Jonshas World ഇന്നത്തെ കാഴ്ചകളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു evening vlog തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഗാർഡൻ കാഴ്ചകൾ ഇങ്ങനെ പോകുന്നു. റോസിലൊക്കെ നിറച്ച് ഫ്ലവറായിട്ടുണ്ട്. അതുപോലെ ബോഗൻവില്ലയിലും നിറയെ ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ evening vlog-ഇൽ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ നടാനുണ്ട്. അപ്പം gardening തന്നെയാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറച്ച് പ്ലാന്റുകളൊക്കെ ഒന്ന് അതിൻ്റെ ഫ്ലവറൊക്കെ കഴിഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് പ്ലാന്റുകൾ പോട്ട് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോയാണ്. അപ്പോൾ അധികവും ഈ ചാനലിൽ ഇതുപോലെ gardening ഉം കുക്കിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയ ചെറിയ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാഴ്ചകൾ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോഴിതാ നമ്മുടെ ജമന്തിയൊക്കെ നിറയെ പൂവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കൊന്ന് വൃത്തിയാക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല ഭംഗിയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ജമന്തികൾ എപ്പോഴും ഒരുപാട് അതിൻ്റെ പൂ ഉണങ്ങി പോവാനായിട്ട് നിർത്തരുത്. അതിന് മുൻപ് തന്നെ അത് കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സാഫ് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഇതാ കുറച്ച് പോട്ടുണ്ട്. അപ്പോൾ ആ പോട്ടിൻ്റെ അകത്തേക്ക് കുറച്ച് പ്ലാന്റുകളൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യാനായ പ്ലാന്റുകളുണ്ട്. അതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് വെക്കാനുള്ള പ്ലാന്റുകളുണ്ട്. അങ്ങനെ കുറേ പ്ലാന്റുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് പിന്നെ പോട്ടിലേക്ക് മാറ്റാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ നമ്മളത് സെറ്റ് ചെയ്തൊക്കെ വരുമ്പോൾ ചിലത് ആൾക്കാരൊക്കെ വന്ന് എടുത്തു പോവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ പ്ലാന്റുകൾ ഒരു പോട്ടിൽ നിറയാവുമ്പം അടുത്ത പോട്ടിലേക്ക് ഇങ്ങനെ മാറ്റി മാറ്റി നടാറുണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ ഇത് സെയിലായി പോവാറുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോൾ ആദ്യം കാണുന്ന ചെടികൾ പിന്നീട് നിങ്ങൾ കാണാതെ വരുന്നത്. അപ്പോൾ ഇതാ കുറച്ച് പെപ്രോമിയ അതുപോലെ പാമ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ചെറിയ പോട്ടുകളിലൊക്കെ ആയിട്ടാണ് നിന്നിരുന്നത്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെ യാത്രയൊക്കെ പോകുമ്പോൾ നമ്മൾ മേടിച്ചിട്ട് വരുന്നതാണ്. അപ്പോൾ അത് ചെറിയ പോട്ടുകളിലായിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ സമയം പോലെയൊക്കെയാണ് നമ്മളത് പോട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ ഞാനൊന്ന് പോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കലാത്തിയയിൽ ഏറ്റവും ഭംഗി, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ അത്. ഇത് ശരിക്കും നല്ല ഷെയ്ഡിൽ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നല്ല ഫ്രഷായിട്ട് എപ്പോഴും നിൽക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. അപ്പോൾ ഇതൊക്കെ ചെറിയൊരു ഷെയ്ഡിലേക്ക് നട്ടതല്ലേ, നട്ട പാടെ അത് വെയിലത്തേക്ക് വെക്കണ്ടെന്ന് കരുതി അതൊക്കെ ചെറിയൊരു ഷെയ്ഡിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കാമെന്ന് കരുതി.
അതുപോലെ ചെറിയൊരു പാമ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇൻഡോറിൽ സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ ചെറിയൊരു പോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ബാസ്ക്കറ്റ് പോട്ടിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഇനി ഇതാ നമ്മുടെ ബോഗൻവില്ല വിശേഷങ്ങൾ ഇതാണ്. നല്ല ഭംഗിയായിട്ട് ബോഗൻവില്ലയൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ചിലതൊക്കെ പൂവിട്ടിട്ട് കുറച്ച് നാളായി കേട്ടോ. എങ്കിലും ഇത് കുറേ ലാസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ചില്ലി റെഡ് എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിയതാണ്. ഫ്ലവറിന് അത്ര കളർ വന്നിട്ടില്ല എങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോൾ കുറച്ചും കൂടെ അതിന് കളറാകുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബോഗൻവില്ലകളൊക്കെ നന്നായി പൂത്തിട്ടുണ്ട്. ഇനി ഇതാ ഇൻഡോർ പീസ് ലില്ലി സീറ്റ് ഔട്ടിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ ഉണങ്ങിയ കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ സീറ്റ് ഔട്ടിൽ വെച്ചിരിക്കുന്ന പ്ലാന്റുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ഉണങ്ങിയ ഇലകൾ പൂക്കളൊക്കെ നിൽക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ സിറ്റ് ഔട്ടിൽ വെച്ചിരിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം ഏകദേശം ഒന്ന് നോക്കി കട്ട് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തു. കുറച്ച് റോസ് ഒക്കെ നട്ടതിൻ്റെ ചുവട്ടിൽ കുറച്ച് മണ്ണൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണ് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെയൊക്കെ ചുവട് വഴി ഒന്നിട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട്, അതുപോലെ ബൊഗൻവില്ലയുടെയും അങ്ങനെ മണ്ണ് കുറഞ്ഞ പ്ലാന്റുകളുടെയൊക്കെ ചുവട്ടിൽ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് അതെല്ലാം ഞാനതിൻ്റെ ചുവട് വഴി ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഈ റോസിൻ്റെ ചുവട്ടിലൊക്കെ മണ്ണ് തീരെ കുറവാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ചിരട്ട മണ്ണ് ചാണകവും കൂടെ മിക്സ് ചെയ്തത് ഞാനതൊക്കെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ gardening ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചാനലിലെ മറ്റ് വീഡിയോസ് കൂടി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു നല്ല കാഴ്ചയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.